ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എക്‌സൈസ് സംഘത്തെ വെട്ടിച്ച് അനധികൃത മദ്യവുമായി സ്കൂട്ടറിൽ കടന്ന പ്രതിയെ ഓടിച്ചിട്ട് പിടിച്ചു. വെറ്റിലപ്പാറ ഓടക്കയം സ്വദേശി പറച്ചാലിൽ പി പി ബാബു എന്ന അൻപത്തിയെട്ടുകാരനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. അനധികൃത മദ്യം കൈവശം വെച്ചതിന് ഇയാൾക്കെതിരെ അബ്കാരി നിയമപ്രകാരം കേസെടുത്തു.
ഈസ്റ്റർ ആഘോഷത്തിന്റെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും മുന്നോടിയായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മലപ്പുറം എക്സൈസ് കൺട്രോൾ റൂമിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്കൂട്ടറിൽ അനധികൃതമായി കടത്തുകയായിരുന്ന മദ്യവുമായി ഇയാളെ കണ്ടത്. വാഹനം പരിശോധിക്കുന്നതിന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതിൽ കബളിപ്പിച്ച് വാഹനവുമായി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് വാഹനം പോയ വഴിക്ക് എക്സൈസ് സംഘം പിന്തുടരുന്നതിനിടയിൽ ഓടായിക്കൽ അത്തിക്കടവിൽ വെച്ച് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ട് സ്കൂട്ടർ മറിയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെടുത്തത്. അപകടത്തിൽ പരിക്ക് പറ്റിയ പ്രതിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. മദ്യം കടത്തിയ കെ എൽ എൺപത്തിനാല് എ എൺപത്തി ആറ് തൊണ്ണൂറ്റിനാല് നമ്പർ ഹോണ്ട സ്കൂട്ടറും പിടിച്ചെടുത്തു. കേസിലെ തൊണ്ടിമുതലുകളും കേസ് രേഖകളും പ്രതിയെയും തുടർ നടപടികൾക്കായി കാളികാവ് റേഞ്ച് ഓഫീസിലേക്ക് മാറ്റി. കേസിൽ പിടിച്ചെടുത്ത scooter Malappuram deputy excise commissioner മുമ്പാകെ ഹാജരാക്കും. ഇയാൾ ഇതിനു മുമ്പും അബ്കാരി കേസിൽ പ്രതിയായിട്ടുള്ളയാളാണ്. എക്സൈസ് സർക്കിളിലെ assistant excise inspector R P Suresh Babu, assistant excise inspector P K Prashanth, preventive officer T K Satheesh, Mustafa Cholayil, civil excise officer C Dinesh, Mahmood എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.